ഒടുവിൽ ലെബനനിൽ ഇറാൻ സൈന്യത്തെ തന്നെ വധിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലും ഇറാനുമായുള്ള യുദ്ധം ഉടനുണ്ടാകുമെന്നുള്ള വാർത്തകൾ സജീവമായിരിക്കെയാണ് ഇറാന്റെ സൈനിക മേധാവിയെ തന്നെ, ഇറാന്റെ സൈനിക കമാൻഡറെ തന്നെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ലെബനനിൽ ആക്രമണം നടത്തിയത്. ഖുദ്സ് ഫോഴ്സിന്റെ പ്രധാന കമാൻഡറായ ഹുസൈൻ അൻസാരിയാണ് ഇപ്പോൾ ഇസ്രായേലി സേന വധിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ലെബനനിൽ നിരവധി വർഷങ്ങളായി ഇറാന് വേണ്ടി ജോലി ചെയ്യുന്ന ആ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ സഹോദര സൈനിക സ്ഥാപനമായ ഖുദ് ഖുദ് ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട കമാൻഡറായിരുന്നു ഹുസൈൻ അൻസാരി. ആ ഹുസൈൻ അൻസാരിയാണ് ഇസ്രായേലി സേന വധിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനുള്ള സാഹചര്യങ്ങൾ ഏറെക്കുറെ ഉറപ്പാക്കിയിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഖുദ് ഫോഴ്സ് ഇറാന് പുറത്തുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്കും ഇസ്ലാമിക രാജ്യങ്ങൾക്കും സൈനിക സഹായവും സൈനിക പരിശീലനവും ആയുധ കൈമാറ്റവും അടക്കമുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേക സേനാ വിഭാഗമാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന ഇറാന്റെ ദേശീയ സൈന്യത്തിന്റെ ഒപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക സേനാ വിഭാഗം കൂടിയാണ് ഖുദ് ഫോഴ്സ്. ആ ഖുദ് ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറാണ് ഹുസൈൻ. ആ ഹുസൈനെയാണ് ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നത്. ഹുസൈനെ വധിച്ച കാര്യം ഇറാൻ സേനയും ലബനീസ് ഭരണകൂടവും അംഗീകരിച്ചിരിക്കുന്നു. ഇറാൻ ഈ കൊലപാതകത്തെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇറാന്റെ ഒരു സൈനികന്റെ ജീവൻ ഇസ്രായേൽ എടുത്തു എന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മേജർ ജനറൽ തന്നെ സമ്മതിക്കുകയാണ്. അതായത് ഇറാന്റെ നേരെ ആക്രമണത്തിന് ഇസ്രായേൽ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് ഇറാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നേരത്തെ ജൂൺ മാസത്തിൽ പന്ത്രണ്ട് ദിവസം ഇറാനിലെ സൈനിക കേന്ദ്രങ്ങളും ഇറാനിലെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങളുമൊക്കെ തന്നെ ഇസ്രായേൽ സേന ആക്രമിച്ച് നശിപ്പിച്ചിരുന്നു. പ്രധാനമായും ലക്ഷ്യമിട്ടത് ഇറാന്റെ ആണവായുധ പരീക്ഷണ കേന്ദ്രങ്ങളായിരുന്നു, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളായിരുന്നു. അങ്ങനെ ഇറാന്റെ ആണവായുധ പരീക്ഷണ കേന്ദ്രങ്ങളെയും ബാലിസ്റ്റിക് നിർമ്മാണ കേന്ദ്രങ്ങളെയും വലിയ രീതിയിൽ നാശനഷ്ടത്തിലേക്ക് എത്തിക്കാൻ അന്നത്തെ പന്ത്രണ്ട് ദിവസത്തെ ആക്രമണത്തിലൂടെ ഇസ്രായേലിന് സാധിച്ചിരുന്നു. എന്നാൽ ഇസ്രായേലിനെയും അമേരിക്കയും ഞെട്ടിച്ചുകൊണ്ട് നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധത്തിന്റെ നിർമ്മാണം ഇസ്രായേൽ ആണവായുധത്തിന്റെ നിർമ്മാണം ഇറാൻ പൂർത്തിയാക്കിയതായി നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ലോകത്തൊരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത ഒരു സായുധ സംവിധാനം ഇറാൻ കൈക്കലാക്കിയെന്നായിരുന്നു പാശ്ചാത്യ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. അതായത് യുറേനിയത്തിന്റെയോ പ്ലൂട്ടോണിയത്തിന്റെയോ ആവശ്യകതയില്ലാത്ത, യുറേനിയവും പ്ലൂട്ടോണിയം ആവശ്യമില്ലാത്ത ഒരു ആണവ ആണവായുധം, ആ ആണവായുധമാണ് ഇറാൻ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ പരീക്ഷണങ്ങൾ ഇറാൻ നടത്തി. ഇനി കൂടുതൽ പരീക്ഷണങ്ങൾ ഇറാൻ ഇറാനുള്ളിൽ നടത്താൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് അന്ന് പുറത്തു വന്നത്.
ഇത് അക്ഷരാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലിനെയും ഞെട്ടിച്ച സംഭവമാണ്. ഇറാൻ എന്നൊരു രാജ്യം ഇത്രത്തോളം പ്രധാനപ്പെട്ട ഒരു ആയുധം നിർമ്മിച്ചെടുത്തോ? ഇതാണ് ഇസ്രായേലും അമേരിക്കയും ഞെട്ടിത്തെറിച്ചത്. അതായത് ഹ്രസ്വ ദൂരത്തേക്കുള്ള ഹ്രസ്വമായ മേഖലയിൽ ആക്രമണം നടത്താനുള്ള ഒരു പദ്ധതി ഇറാൻ തയ്യാറാക്കിയിരിക്കുന്നു. അതായത് ചെറിയ ഏരിയയെ തന്നെ പൂർണ്ണമായും തകർക്കുക എന്നതാണ് ഈ ആണവായുധത്തിലൂടെ, ഫ്യൂഷൻ ആണവായുധത്തിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നത്. ഇതിന് പ്ലൂട്ടോണിയത്തിൻ്റെയോ അതുപോലെ തന്നെ യുറേനിയത്തിൻ്റെയോ ആവശ്യമില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു മേന്മയാണ്. അപ്പോൾ ഇറാൻ എന്ന രാജ്യം ബാലിസ്റ്റിക് മിസൈലിന്റെ നിർമ്മാണത്തിൽ, ആണവായുധ നിർമ്മാണത്തിൽ ഏറെ മുന്നോട്ട് പോയി എന്ന് അമേരിക്കയും ഇസ്രായേലും തിരിച്ചറിയുന്നു. ഇനിയൊരു ഈ ഒരു സാഹചര്യത്തിൽ ഇറാനെ തടഞ്ഞില്ലെങ്കിൽ അത് ഭാവിയിൽ തങ്ങൾക്ക് തന്നെ വലിയ ഭവിഷ്യത്താകുമെന്ന് ഇറാൻ വലിയ ഭവിഷ്യത്താകുമെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാനിലേക്ക് അടിയന്തരമായ ഒരു യുദ്ധത്തിനുള്ള നീക്കം ഇസ്രായേൽ സമാരംഭിക്കുന്നത്. ഇതിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്. ഈ വർഷം അവസാനം ഫ്ലോറിഡയിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ഒരു കൂടിക്കാഴ്ചയുണ്ട്. ആ കൂടിക്കാഴ്ചയിൽ ഏറ്റവും നിർണായകമായ ചില തീരുമാനങ്ങൾ ഉണ്ടെന്ന ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തെ അമേരിക്ക പരിപൂർണമായും പിന്തുണയ്ക്കുന്നുണ്ട്. ഇറാൻ എന്ന രാജ്യത്തിന്റെ ആണവ പരീക്ഷണങ്ങളെ, ഇറാൻ എന്ന രാജ്യത്തിന്റെ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനത്തെ ഒക്കെ തകർക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തിന് ഇറാന്റെ എല്ലാ തരത്തിലുള്ള ഈ നീക്കത്തിന് അമേരിക്കയുടെ എല്ലാ തരത്തിലുമുള്ള പിന്തുണയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഇറാനിലേക്ക് ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ലെബനനിലെ ഇറാൻ സൈന്യത്തെ തന്നെ ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നത്. ലെബനനിൽ പ്രവർത്തിക്കുന്ന ഖുദ് ഫോഴ്സിന്റെ കമാൻഡർ ഇറാൻ സ്വദേശിയായ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ കൂടി അംഗമായ ഹുസൈൻ അൻസാരിയാണ് ഇപ്പോൾ ഇസ്രായേലി സേന വധിച്ചത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വർഷം അവസാനം ഫ്ലോറിഡയിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ഒരു കൂടിക്കാഴ്ചയുണ്ട്. ആ കൂടിക്കാഴ്ചയിൽ ഏറ്റവും നിർണായകമായ ചില തീരുമാനങ്ങൾ ഉണ്ടെന്ന ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തെ അമേരിക്ക പരിപൂർണമായും പിന്തുണയ്ക്കുന്നുണ്ട്. ഇറാൻ എന്ന രാജ്യത്തിന്റെ ആണവ പരീക്ഷണങ്ങളെ, ഇറാൻ എന്ന രാജ്യത്തിന്റെ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനത്തെ ഒക്കെ തകർക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തിന് ഇറാന്റെ എല്ലാ തരത്തിലുള്ള ഈ നീക്കത്തിന് അമേരിക്കയുടെ എല്ലാ തരത്തിലുമുള്ള പിന്തുണയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഇറാനിലേക്ക് ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ലെബനനിലെ ഇറാൻ സൈന്യത്തെ തന്നെ ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നത്. ലെബനനിൽ പ്രവർത്തിക്കുന്ന ഖുദ് ഫോഴ്സിന്റെ കമാൻഡർ ഇറാൻ സ്വദേശിയായ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ കൂടി അംഗമായ ഹുസൈൻ അൻസാരിയാണ് ഇപ്പോൾ ഇസ്രായേലി സേന വധിച്ചത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.